BJP ഒന്നും അവിടെ ഒന്നുമല്ല. BJPയുടെ പ്രാധാന്യം കോലാഹലം ഉണ്ടാക്കലാണ്, എടുക്കുകയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതൊക്കെ സോറി, ചിരിച്ചു പോകുന്നു. അത് അറിയാതെ ചിരിച്ചു പോയതാണ് ഞാൻ. അദ്ദേഹത്തെ കേരളം വിളിച്ചു, മാവേലി മന്ത്രിയെന്ന് വിളിച്ചു. വിലവർദ്ധനവ് കൊണ്ട് പൊറുതിമുട്ടിയ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ് എങ്ങനെ ഇടപെടുമെന്നായിരുന്നു അന്ന് നയനാർ ഗവൺമെൻറ് കാണിച്ചു കൊടുത്തത്. അക്കാദമിക് സ്ഥാപനങ്ങളിലേക്ക്, യൂണിവേഴ്സിറ്റികളിലേക്ക് RSSൻ്റെ ഒന്നാന്തരം സ്വയം സേവകന്മാരെ അദ്ദേഹം ഒളിച്ചു കടത്തുന്നു. It's a political smuggling. അത് രാഷ്ട്രീയ കള്ളക്കടത്താണ്.
ഏറ്റവും പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്തും തൃശ്ശൂരും CPIയുടെ മണ്ഡലങ്ങളാണ്. CPI അതുകൊണ്ട് തന്നെ അതിശക്തമായ BJPക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ CPIയുടെ.
ആർക്ക് പ്രതീക്ഷ? അത് BJPക്ക് കേരള അസംബ്ലിയിൽ പണ്ടൊരു സീറ്റുണ്ടായിരുന്നു.
പക്ഷെ തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലം നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായിരുന്നു BJP.
Thiruvananthapuram
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമായി. മോദി ഗ്യാരണ്ടിയിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലുമൊക്കെ നേതാക്കന്മാർക്കിടയിൽ വാക്പോരിനും തുടക്കമായി. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ശ്രീ binoyviswam. സ്വാഗതം. ഈ നരേന്ദ്രമോദിയുടെ തൃശ്ശൂരിലെ സന്ദർശനം അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഒരു സ്വാഭാവികമായ സന്ദർശനം മാത്രമാണ് എന്ന് ഇടതുവലത് നേതാക്കളൊക്കെ ഒരേ സ്വരത്തിലാണ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ 2019 അതേ ലാഘവത്തോടെ 2024 സംസ്ഥാനത്ത് നമുക്ക് കാണാൻ പറ്റുമോ?
തിരഞ്ഞെടുപ്പുകളൊന്നും ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല. 19-ലുമല്ല, ഇപ്പോഴുമല്ല, ഒരിക്കലുമല്ല. എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. ലാഘവത്തോടെ കാണേണ്ട ഒരു കുട്ടിക്കളിയായിട്ട് ഞങ്ങളാരും ഒരിക്കൽ പോലും ഒരു തിരഞ്ഞെടുപ്പിനെ കണ്ടിട്ടില്ല, ഇനിയും കാണില്ല. പ്രധാനമന്ത്രിയുടെ വരവിനെപ്പറ്റി എന്താ പറയേണ്ടത്? ആ വരവോടുകൂടി BJP അതിൻ്റെ അവനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ത്രം ഏതാണോ ആ അസ്ത്രം അതെടുത്ത് പയറ്റിക്കഴിഞ്ഞു. ഇതിനപ്പുറം ഒന്നും BJPക്ക് ചെയ്യാനില്ല. ശരിക്കും ആ അസ്ത്രം എവിടെ ഏറ്റില്ല. മോദി വന്നു, BJPയുടെ വിഭവശേഷി കൊണ്ടും RSSൻ്റെ സംഘടനാ പാഠവും കൊണ്ടും കുറേയേറെ സ്ത്രീകളെ അവിടെ അണിനിരത്തി. അതിനപ്പുറത്ത് എന്താ ഉണ്ടായത് അവിടെ? കേരളത്തിൻ്റെ മനസ്സിനെ സ്പർശിക്കുന്നതൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് നിഷ്കളങ്കരായ സ്ത്രീകളെപ്പറ്റി, സഹോദരിമാരെ പറ്റി ശരിക്കും പറഞ്ഞാൽ സഹതാപമുണ്ട്.
ഒരു പൊളിറ്റിക്കൽ ഡ്രമാറ്റിസ്റ്റിൻ്റെ, രാഷ്ട്രീയ നാടകത്തിൻ്റെ ഏറ്റവും വലിയ കൗശലക്കാരൻ്റെ രാഷ്ട്രീയ നാടകത്തിലെ നിസ്സഹായരായ ഇരകളായി അവർ മാറ്റപ്പെട്ടു.
ഈ തൃശ്ശൂർ BJPക്ക് സംസ്ഥാനത്ത് കേരളത്തിലെ ഏകദേശം ഒരു 6 മണ്ഡലങ്ങൾ ഒരു പ്ലസ് കാറ്റഗറി അല്ലെങ്കിൽ ഏറ്റവും പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലങ്ങൾ, അതിലിപ്പോൾ ഏറ്റവും പ്രതീക്ഷ ഉള്ളൊരു മണ്ഡലമായി തൃശ്ശൂർ മാറുകയാണ്. തൃശ്ശൂരിലെ BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി ഏറെക്കുറെയൊക്കെ ഒരു പ്രഖ്യാപനത്തിൻ്റെ ഒരു വക്കിലൊക്കെ നിൽക്കുകയാണ്. CPIയുടെ മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ.
LDFന് ഓരോ സീറ്റും പ്രധാനമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തൃശ്ശൂർ. BJPക്ക് എന്തും അതിന് പേരിട്ട് വിളിക്കാം. കാറ്റഗറി വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്താണ് സൂപ്പർ പ്ലസ്സോ അതോ ഡബിൾ സൂപ്പർ പ്ലസ്സോ എന്ത് പേര് ഇട്ടുകൊള്ളുക. പ്രചരണ സാമർഥ്യത്തിലൊക്കെ വളരെ കേമത്തരം കാണിക്കുന്ന ആ പാർട്ടിക്ക്, ഇഷ്ടംപോലെ പണക്കൊഴുപ്പുള്ള ആ പാർട്ടിക്ക് അതിൻ്റെ എല്ലാം ബലത്തിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം, ആർക്കും തടയാൻ പറ്റില്ല. പക്ഷേ തൃശ്ശൂർ പ്രബുദ്ധമായ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുണ്ട്, ഒന്നാം തരം അടിത്തറയുണ്ട്. ഒന്നാം തരം ഒരു ഇലക്ഷൻ ഫൈറ്റിൽ കൂടി ഞങ്ങൾ ആ സീറ്റ് തിരിച്ചു പിടിക്കും കോൺഗ്രസിൻ്റെ പക്കൽ നിന്ന്. BJP ഒന്നും അവിടെ ഒന്നുമല്ല. BJPയുടെ പ്രാധാന്യം കോലാഹലം ഉണ്ടാക്കലാണ്.
UDFും LDFും BJPക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ അവർ ഇന്ത്യ മുന്നണിയായി മാറി BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുമെന്നൊരു ആരോപണം ശക്തമായി തന്നെ BJP camp ഉന്നയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി അവർ തൃശ്ശൂരിനെയാണ് കാണുന്നത്.
കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം ഇവിടെ പറഞ്ഞിരുന്നു, നിശ്ചിത നമ്പർ, ഭൂരിപക്ഷത്തെക്കാളും എത്രയോ അല്ല, ഭൂരിപക്ഷത്തിൻ്റെ പകുതിയേക്കാളും എത്രയോ താഴെയുള്ള നമ്പർ പറഞ്ഞു.
35 നമ്പർ.
35 നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ സർക്കാർ രൂപീകരിക്കുന്നതാണ് പറഞ്ഞത്. കൊച്ചു കാര്യമൊന്നുമല്ല. ഇതാണ് BJP. ചിരിപ്പിക്കുക അവർ നമ്മുടെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ BJPയുടെ നേതാക്കന്മാർക്ക് ചിരിപ്പിക്കാൻ തന്നെ കഴിവുള്ളവരാണ്. അതൊരു കാര്യമില്ല, കഴമ്പുള്ളതൊന്നുമില്ല. തൃശ്ശൂരിൽ എല്ലാവർക്കും അറിയാം വിജയം സുനിശ്ചിതമാണ് LDFന്, സുനിശ്ചിതമായ വിജയം.
അപ്പൊ ഈ സുരേഷ് ഗോപിയെ മുൻനിർത്തി ഈ തൃശ്ശൂരിൽ കുറെ നാളുകൾക്ക് മുന്നേ, മാസങ്ങൾക്ക് മുന്നേ പ്രചരണം സജീവമായി നടക്കുകയാണ്.
എനിക്കറിയില്ല സഹോദരി,
പക്ഷെ അതൊന്നും ഒരു ഇളക്കവും സംഭവിക്കില്ല. BJP സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് തന്നെ പോകുന്നു തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളെന്തിനാണ് വീണ്ടും വീണ്ടും അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നത്? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇതേ ആൾ തന്നെയല്ലേ മത്സരിച്ചത് കഴിഞ്ഞ ഇലക്ഷനിൽ? ഇതേ ആൾ തന്നെ, ഇതേ വരവല്ലേ വന്നത്? എന്ത് നാടകീയമായിട്ട് പറഞ്ഞത് എടുക്കുകയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതൊക്കെ സോറി, ചിരിച്ചു പോകുന്നു, അത് അറിയാതെ ചിരിച്ചു പോയതാണ് ഞാൻ. ആ ആളല്ലേ മത്സരിച്ചത്, എന്നിട്ട് അതേ ആൾ തന്നെ വീണ്ടും മത്സരിച്ചു അസംബ്ലിയിലേക്ക്, അതേ ആൾ തന്നെ വീണ്ടും മത്സരിച്ചു. എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായത്? BJPക്ക് നിർബന്ധമായിട്ടും ഒരു ഹാട്രിക് തോൽവി വേണം. അതിപ്പോൾ ഉണ്ടാകും. 3 വട്ടം തൃശ്ശൂരിൽ മത്സരിച്ച് ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി നേർച്ച നേർന്ന ആൾക്കാരെ കാണും BJPയിൽ. മൂന്നാം വട്ടവും അവർ തോക്കും. ആ തോൽവിയല്ലാതെ വേറൊന്നും അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
ഏറ്റവും പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്തും തൃശ്ശൂരും CPIയുടെ മണ്ഡലങ്ങളാണ്. CPI അതുകൊണ്ട് തന്നെ അതിശക്തമായ BJPക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ CPIയുടെ.
ആർക്ക് പ്രതീക്ഷ? അത് BJPക്ക് കേരള അസംബ്ലിയിൽ പണ്ടൊരു സീറ്റുണ്ടായിരുന്നു.
പക്ഷെ തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലം നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായിരുന്നു BJP.
Thiruvananthapuram ജില്ലയിൽ CPIക്ക് അല്ല BJPക്ക് ഒരു സീറ്റുണ്ടായിരുന്നു നേമത്ത്. കഴിഞ്ഞ ഇലക്ഷനിൽ ആ ഏക സീറ്റ് പോലും ജനങ്ങൾ തിരിച്ചു മേടിച്ചു. BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചു. BJP ഇന്ന് 0 സീറ്റുള്ള കക്ഷിയാണ് കേരള അസംബ്ലിയിൽ. തീർച്ചയായിട്ടും BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഞങ്ങൾ എതിരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഫോഴ്സ് തന്നെയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത് പ്രതിയോഗികളുടെ ഉള്ള കരുത്ത് കാണാതെയല്ല, ഞങ്ങളത് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് തിരുവനന്തപുരത്തും ഫലം മാറി വരും. ഞങ്ങളുടെ ഉറച്ച വിശ്വാസം 20-ൽ 20 സീറ്റും നേടിക്കൊണ്ട് ഇത്തവണ LDF കേരളത്തിലൊരു പുത്തൻ ചരിത്രം കുറിക്കുമെന്നാണ്.
പക്ഷേ സീറ്റുകളൊക്കെ തിരുവനന്തപുരം, കൊല്ലം അല്ലെങ്കിൽ CPM CPI വെച്ച് മാറിയാലോ, അങ്ങനെ അത്തരത്തിലുള്ള ചർച്ചകൾ എവിടെയെങ്കിലും LDFിലോ അല്ലെങ്കിൽ CPIയിലോ എവിടെയെങ്കിലും ഏതെങ്കിലും കോണിൽ ഉയർന്നിട്ടുണ്ടോ?
അല്ല, അഭ്യൂഹങ്ങളില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പും എൻ്റെ ഓർമ്മയിലില്ല. തിരഞ്ഞെടുപ്പുണ്ടോ, അതിൻ്റെ കൂടെ അഭ്യൂഹങ്ങളുമുണ്ട്. അഭ്യൂഹം വരും, അഭ്യൂഹം പോവും. ഞങ്ങളുടെ LDFൻ്റെ ഒരു വേദിയിലും സീറ്റ് വെച്ചുമാറൽ ചർച്ചാ വിഷയമായിട്ടില്ല. കേരളത്തിലെ 20 സീറ്റുകൾ എങ്ങനെയൊക്കെ മത്സരിക്കും, ആരൊക്കെ മത്സരിക്കും, ഏതൊക്കെ പാർട്ടിക്കുള്ളതാണ്, അതിനെപ്പറ്റിയെല്ലാം ഒരു ധാരണയുണ്ട് LDFനകത്ത്. ആ ധാരണ മിക്കവാറും സ്റ്റേബിളാണ്. അതിനകത്തൊരു വടംവലിയോ തർക്കമോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതെങ്കിലും രണ്ട് പാർട്ടികൾക്ക് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ട് ഉഭയസമ്മതപ്രകാരം ഒരു മാറ്റം വേണമെങ്കിൽ ആ മാറ്റത്തെപ്പറ്റി ചർച്ച ഉണ്ടായേക്കാം. പക്ഷെ ഇതുവരെയും LDFൽ ആ ചർച്ച ഉണ്ടായിട്ടില്ല. LDFന് ഒരു പ്രത്യേക മെഷീനറിയുണ്ട്. കൂടേണ്ടപ്പോഴെല്ലാം അത് കൂടും. ആശയങ്ങൾ എപ്പോഴെല്ലാം കൈമാറണമോ അപ്പോഴെല്ലാം കൈമാറും. അതിനുള്ള രാഷ്ട്രീയ സമ്പർക്കവും ബന്ധവുമുണ്ട് LDFനകത്ത്. LDF ഒരു കുട്ടിക്കളിയല്ല, അതൊരു ഗൗരവമേറിയ രാഷ്ട്രീയ അടിത്തറയുള്ള ആശയ വ്യക്തതയുള്ള മുന്നണിയാണ് LDF. അതിൻ്റെ എല്ലാ ശക്തിയും LDFനുണ്ട്.
നമുക്ക് ലഭിക്കേണ്ട വിഹിതങ്ങളൊക്കെ തന്നെയും കുറയ്ക്കുന്ന ഘട്ടം ഘട്ടമായി ഇത് വലിയ രീതിയിൽ ഗണ്യമായി കുറച്ചു കൊണ്ടുപോകുന്ന ഒരു നിലപാടാണ് തുടരുന്നത്. വലിയ കടക്കെണിയിലേക്ക്, വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഇനി വരുന്ന ആളുകൾ സംസ്ഥാനത്തെ കാത്തിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ നിലവിലെ ഈ വിഭവം വെച്ച് എങ്ങനെ ഇനി മുന്നോട്ട് പോകാമെന്ന രീതിയിൽ സർക്കാർ ആലോചിക്കുമ്പോൾ ഇനി ബജറ്റ് വരാൻ പോവുകയാണ്, പുതിയ നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഈ മുൻഗണനകളൊക്കെ നിശ്ചയിക്കണം സർക്കാർ. കൃത്യമായൊരു സാമ്പത്തിക നയം അല്ലെങ്കിൽ സർക്കാരിനുണ്ടാകണം, ഒരു എക്കണോമിക്കൽ അല്ലെങ്കിൽ സാമ്പത്തിക മാനേജ്മെൻറ്റ് കൃത്യമാകണം. ആ രീതിയിൽ എന്തെങ്കിലും നിർദ്ദേശം. കാരണം CPI യുടെ മുന്നിലിരിക്കുന്ന ഈ ഭക്ഷ്യവകുപ്പ് അടക്കം വലിയ സിവിൽ സപ്ലൈസ് ഒക്കെ വലിയ പ്രതിസന്ധിയിലാണ്, സാമ്പത്തിക കെണിയിൽ തന്നെയാണ്. ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ ഒരു മുൻഗണനാക്രമം പാലിച്ച് ഒരു സാമ്പത്തിക നയം മുന്നോട്ട് പോകണമെന്നൊക്കെ നിർദ്ദേശം സ്വാഭാവികമായും CPIക്ക് മുന്നോട്ട് വെക്കണ്ടേ?
അതിൻ്റെ എല്ലാം മുഖ്യമായ പരിമിതിയോ തടസ്സമോ എന്താണ്? ഈ നയമാണ്. മുന്നോട്ട് പോകാൻ ഞങ്ങളെ സമ്മതിക്കാത്ത, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കാത്ത, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു പഴുതും തരാത്ത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ആക്രമണം തന്നെയാണ് മുഖ്യ വെല്ലുവിളി. വളരെ ശരിയാണ്, പ്രയോറിറ്റി ഒരു വലിയ പ്രയോറിറ്റിയാണ് ഭക്ഷ്യമേഖല. കേരളത്തിൻ്റെ ദേശീയ തലത്തിലുള്ളൊരു വലിയ അംഗീകാരത്തിൻ്റെ മുഖമാണത്. മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇതെല്ലാം കേരളം കാണിച്ചു കൊടുത്ത മാതൃകയാണ്. ഈ കേരളം എന്നും ഓർക്കും ഒരു CPI മന്ത്രിയെ, ഒരു LDF മന്ത്രിയെ, സഖാവ് ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹത്തെ കേരളം വിളിച്ചു, മാവേലി മന്ത്രിയെന്ന് വിളിച്ചു. അതൊരു നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇടതുപക്ഷം എങ്ങനെയാണ് വിലവർദ്ധനവ് കൊണ്ട് പൊറുതിമുട്ടിയ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ് എങ്ങനെ ഇടപെടുമെന്നായിരുന്നു അന്ന് നയനാർ ഗവൺമെൻറ് കാണിച്ചു കൊടുത്തത്. ആ ഗവൺമെൻറ് ഫലപ്രദമായി ഇടപെട്ടു മാർക്കറ്റിൽ. അതിനുവേണ്ടി പൊതു നിയന്ത്രണത്തിലുള്ള കടകൾ ആരംഭിച്ചു. അതാണ് മാവേലി സ്റ്റോറുകൾ. അവശ്യ വസ്തുക്കൾക്ക് അവിടെ ന്യായമായ വിലയ്ക്ക് കിട്ടാനുള്ള അവസരമുണ്ടാക്കി. അങ്ങനെ കെട്ടിപ്പടുക്കപ്പെട്ട ഒരു വലിയ സംവിധാനമുണ്ട് ഇവിടെ. അതുപോലെ ഒന്ന്, സമഗ്രമായ ഒന്ന് ഇന്ത്യയിൽ വേറെ എവിടെയുമില്ല. അതിൻ്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുകയാണ് കേരള കേന്ദ്രത്തിലെ ഗവൺമെൻറ്.
പക്ഷെ ഇനി അങ്ങോട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ഇനിയുള്ള പദ്ധതികൾ തുടങ്ങിയ പദ്ധതികളൊക്കെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തിക വലിയൊരു ഘടകം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ സാമ്പത്തിക സർക്കാർ, ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു സാമ്പത്തിക നയം, അവിടെ മുൻഗണനാക്രമം നിശ്ചയിക്കുന്നതൊക്കെ ശരിയായ രീതിയിൽ തന്നെയാണോ അവിടെ മുൻഗണനാക്രമം ഓരോന്നിനും നിശ്ചയിക്കുന്നത്? അതിലെന്തെങ്കിലും ഒരു ചെറിയ പാകപ്പിഴയോ എവിടെയെങ്കിലുമൊക്കെ വീഴ്ച പറ്റിയിട്ടുള്ളതായിട്ടോ CPI കരുതുന്നുണ്ടോ?
ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സമീപനം പൊതുവിൽ ശരിയാണ്.
ഈ ദേശീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൻ്റെ ഇത്രയും കടുത്ത വൈരാഗ്യം നിറഞ്ഞ സമീപനത്തിൻ്റെ ഭീഷണിയുള്ളപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പൊതുവിൽ കൈക്കൊള്ളുന്ന നയങ്ങൾ ശരിയാണ്. സാമ്പത്തിക രംഗത്ത് സമർത്ഥനായ ധനകാര്യമന്ത്രി നികുതി പിരിവിലെല്ലാം കാണിക്കുന്ന മുൻകൈ കേരളം കാണുന്നുണ്ട്, ഇന്ത്യ കാണുന്നുണ്ട്. പക്ഷെ ഒന്ന് ഞങ്ങൾ പറയുകയാണ്, നമ്മുടെ 10 രൂപ കിട്ടിയ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് 5 രൂപ കിട്ടുന്നുള്ളൂ. നമുക്ക് അവകാശപ്പെട്ടത് 10 രൂപയാണ്, ഇപ്പോൾ ആ 10 കിട്ടുന്നില്ല, 5 ഉള്ളൂ. ഈ 5 പങ്കിടുമ്പോൾ ആദ്യത്തെ പരിഗണന ആർക്കായിരിക്കണം എന്ന ചോദ്യമുണ്ട്. അതാണ് പ്രയോറിറ്റി. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷ കാഴ്ചപ്പാട് ഏറ്റവും അധികം കഷ്ടപ്പെടുന്നവരെ മറക്കരുതെന്നാണ്. ജീവിതം തള്ളി നീക്കാൻ പാടുപെടുന്ന മനുഷ്യരെയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. അങ്ങനെ പരിഗണിക്കാൻ ശ്രമിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് കേരളത്തിലേത്. ആ വഴിക്ക് ഗവൺമെൻറ് മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകും എന്നുറപ്പ് ഞങ്ങൾക്കുണ്ട്.
നിയമസഭാ സമ്മേളനം ഈ മാസം അവസാനത്തോടുകൂടി പകുതി പിന്നിടുമ്പോൾ വിളിച്ചു ചേർത്തേ പറ്റൂ. സ്വാഭാവികമായിട്ടൊരു പുതിയ വർഷത്തെ ആദ്യ സമ്മേളനം ഗവർണറുടെ നയപ്രഖ്യാപനത്തോടുകൂടി തന്നെയാണ് തുടങ്ങേണ്ടത്. സർക്കാരും ഗവർണറും ഇണങ്ങിയും പിണങ്ങിയും എവിടെയെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ഇരു കൂട്ടരും മുന്നോട്ട് വന്നല്ലേ പറ്റൂ.
വിട്ടുവീഴ്ച അവിടെ നിൽക്കട്ടെ, ഗവർണർ പദവി ആവശ്യമാണോ ഈ റിപ്പബ്ലിക്കിന്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് ഗവർണർ പദവി, the office of the governor അനാവശ്യമാണെന്നാണ്. ഗവർണർ പദവിയേ വേണ്ട എന്ന് പറയുന്ന CPI നിലപാട് എത്രയും ശരിയാണെന്ന് തെളിയിക്കുന്നുണ്ട് കേരളത്തിലെ ഗവർണറുടെ ഓരോ നടപടിയും. ഞാൻ പാർലമെൻറ്റിൽ ഒരു സ്വകാര്യ ബിൽ അവതരിപ്പിച്ച ആളാണ്, ഗവർണർ പദവി എടുത്തു കളയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ആ ബില്ല് പോണ്ട സഭയ്ക്ക് മുമ്പിൽ. ആ സ്റ്റാൻഡിൻ്റെ ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നത്. പഴയ കൊളോണിയൽ ഭൂതകാലത്തിൻ്റെ ഒരു അവശിഷ്ടമാണത്. എനിക്ക് ശ്രീ Arif Mohammed Khan എ അറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭൂതകാലവും അറിയാം. അദ്ദേഹം പണ്ട് കൈക്കൊണ്ട നിലപാടെന്താണെന്ന് എനിക്കറിയാം BJPയോട്. ആ നിലപാട് ഇത്രമാത്രം എങ്ങനെ മാറിയെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ്? With all respect to the governor, ഞാൻ പറയും, ഇപ്പോഴത്തെ ഗവർണർ കേരളത്തിലെ രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റുകയാണ്.
BJPക്ക് സ്വന്തം നിലയ്ക്ക് അധികാരത്തിൻ്റെ എവിടെയും എത്താൻ കഴിയാത്ത BJPക്ക് ചെയ്യാനാകാത്ത കാര്യങ്ങൾ തനിക്കില്ലാത്ത അധികാരത്തിൻ്റെ ബലത്തിൽ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ശ്രീ Arif Mohammed Khan രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റുകയാണെന്ന് ഞാൻ പറയുന്നു. അക്കാദമിക് സ്ഥാപനങ്ങളിലേക്ക്, യൂണിവേഴ്സിറ്റികളിലേക്ക് RSSൻ്റെ ഒന്നാന്തരം സ്വയം സേവകന്മാരെ അദ്ദേഹം ഒളിച്ചു കടത്തുന്നു. ഞാൻ വീണ്ടും ഒരു കടുത്ത വാക്ക് പറയുന്നു, it's A political smuggling. അത് രാഷ്ട്രീയ കള്ളക്കടത്താണ്. പക്വത പ്രാപിച്ച ഒരു ജനാധിപത്യത്തിൽ ഗവർണറുടെ ഓഫീസ് അനാവശ്യമാണ്. അത് അജഗളസ്തനമാണ്. ആടിൻ്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു മുലയാണത്. അതിന് മുലപ്പാലൊന്നുമില്ല. അത് വേണ്ട എന്നാണ് CPIയുടെ അഭിപ്രായം. ഹൈ ടൈം ഗവർണർ പദവിക്ക് അന്ത്യം കുറിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ആർജവം കാണിക്കാനുള്ള സമയമായി.
LDF മുന്നണി ഒരു വിപുലീകരിക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളോ ആ രീതിയിലുള്ള
ആ ചർച്ച ഇപ്പം ഈ സ്റ്റേജിൽ it is premature. ഇപ്പം വി are strong enough. 24-ലും 26-ലും ജനങ്ങളെ കാണാൻ, തിരഞ്ഞെടുപ്പ് നേരിടാൻ, വിജയം നേടാൻ വി are strong enough. ഞങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്, പ്രാപ്തിയുണ്ട്. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ഇപ്പം പ്രിമച്വറാണ്.
എല്ലാ കാലത്തും ചോദിച്ചിരുന്ന ചോദ്യം തന്നെയാണ്. അത് എനിക്കറിയാം. ഈ UDFിനൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ്, അത് എവിടെയും മുസ്ലിം ലീഗിൻ്റെ ഒരു കാരണം UDF തുടർച്ചയായി 2 തവണ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലാണ് ലീഗിൻ്റെ അധികാര പ്രശ്നം അല്ലെങ്കിൽ ലീഗിൻ്റെ ഒരു മുന്നോട്ടുള്ളൊരു പോക്കും ലീഗ് രാഷ്ട്രീയവും ഒക്കെ എങ്ങനെയാകുമെന്നൊരു ചോദ്യം ഉയർത്തുമ്പോഴാണ് പലപ്പോഴും ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ആ രീതിയിൽ ചർച്ചകളൊക്കെ ആ വഴിക്ക് കൊണ്ടുപോകുന്നതും അതുകൊണ്ടാണ്. ലീഗിന് എത്ര കാലം ഇനി UDFിൽ തുടരാനാകും? ഇതാണ് സ്ഥിതിയെങ്കിൽ, അങ്ങനെയെങ്കിൽ ലീഗ് LDFിൽ വരേണ്ടതല്ലേ? LDF ലീഗിനെ ക്ഷണിക്കുമോ? ലീഗ് പോകാൻ തയ്യാറാകുമോ? ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ലീഗിന്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ കക്ഷിക്ക് എത്ര കണ്ട് ആ രീതിയിൽ ഇഴുകിച്ചേർന്ന് പോകാനാകും? ഇത്തരത്തിലുള്ള പല ചർച്ചകളുമൊക്കെ പല ഭാഗത്തുനിന്നുണ്ടാകുന്നതായിട്ട് കൊണ്ടുവരുന്നത്.
രാഷ്ട്രീയ നിരീക്ഷകരും നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ ഈ ചർച്ച ഉയർത്തിവിട്ട എല്ലാ ഘട്ടങ്ങളിലും സംഭവിച്ച കാര്യമെന്താ? നിങ്ങളത്രയും ചർച്ചയ്ക്ക് തിരികൊളുത്തിയ എല്ലാ ഘട്ടങ്ങളിലും നാലാമത്തെയോ അഞ്ചാമത്തെയോ ആറാമത്തെയോ ദിവസം ലീഗ് പ്രഖ്യാപിക്കും, ഞങ്ങളെ കണ്ടാരും പനിക്കണ്ട, ഞങ്ങളങ്ങോട്ട് എങ്ങോട്ടുമില്ല, ഞങ്ങൾ UDF തന്നെയാണ് എന്ന് ലീഗ് വീണ്ടും വീണ്ടും പറയുന്ന അവസ്ഥയുണ്ടാകുന്നു.
അതും നിരീക്ഷകന്മാർ കാണുന്നുണ്ട്. നിരീക്ഷകന്മാർക്ക് നിരീക്ഷണത്തിൻ്റെ ആ കണ്ണ് കാണുമല്ലോ, അത് കാണുന്നില്ല. എനിക്കൊന്ന് പറഞ്ഞതാ, ലീഗ് അത് പറയാത്ത ഘട്ടം ഏതാ ഉള്ളത്. പക്ഷെ ലീഗ് നേരിടുന്നൊരു വലിയ പ്രശ്നമുണ്ട്, രാഷ്ട്രീയ പ്രശ്നമാണത്. ലീഗ് ചങ്ങാത്തം സ്ഥാപിക്കുന്ന കോൺഗ്രസ് ലീഗിന് അതീവ താല്പര്യമുള്ള പല വിഷയങ്ങളിലും ചാഞ്ചാടി കളിക്കുന്നു. മൂർത്തമായ ഒടുവിലത്തെ ഉദാഹരണമാണ് അയോധ്യയിലെ ക്ഷേത്ര പ്രശ്നം. അതിലേക്ക് കോൺഗ്രസ് ചാഞ്ഞു പോകുമ്പോൾ ലീഗിനുണ്ടാകുന്ന ഉത്കണ്ഠ അത് പുറത്തു വരും. വരട്ടെ,
അപ്പോൾ അങ്ങനെ ഒരു ഉത്കണ്ഠയിലും ആകുലതയിലും ഒക്കെ എന്നെങ്കിലും ഒരിക്കൽ ലീഗ് ചരട് പൊട്ടി സ്വതന്ത്രമായി വരും എന്നാണോ LDF പ്രതീക്ഷിക്കുന്നത്?
വരട്ടെ, അപ്പോൾ നോക്കാം, വരുമ്പോൾ നോക്കാം
അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ LDF സ്വീകരിക്കും, ഇരു കൈയും നീട്ടി സ്വീകരിക്കും.
എന്നൊന്നും പറയാൻ പറ്റില്ല. LDFനകത്ത് ഏതെങ്കിലും ഒരു പുതിയ പാർട്ടി വരണമെങ്കിൽ അതേപ്പറ്റി LDF ചർച്ച ചെയ്യണം. LDFൻ്റെ ബന്ധപ്പെട്ട ഫോറത്തിൽ ചർച്ച ചെയ്യാതെ
CPIക്ക് അതിനോട് തടസ്സമോ അല്ലെങ്കിൽ എതിർവാദമോ ഒന്നുമില്ല.
ആ ചർച്ച വരട്ടെ, സമയമാകട്ടെ. നിങ്ങളെന്താ തിരക്ക് പിടിക്കുന്നത്? അങ്ങനെ തിരക്കൊന്നും പിടിക്കേണ്ട കാര്യമില്ല, ഒരു തിരക്ക് പിടിക്കേണ്ട കാര്യമില്ല. ഇത്തരം തിരക്കുകളാണ് വാസ്തവത്തിൽ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പലപ്പോഴും മണ്ടത്തരമായി കലാശിക്കുന്നത്. LDF രാഷ്ട്രീയം ബുദ്ധിയുള്ള രാഷ്ട്രീയമാണ്. LDF രാഷ്ട്രീയം ചുമതലാബോധം കാണിക്കാനുള്ള രാഷ്ട്രീയമാണ്.
LDF
LDF രാഷ്ട്രീയത്തിന് പ്രതിജ്ഞാബദ്ധതയുണ്ട് മതേതര മൂല്യങ്ങളോട്.
പക്ഷേ ഈ അടുത്ത കാലത്ത് CPM മന്ത്രി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നടത്തിയ ബിഷപ്പുമാർക്കെതിരായൊരു പ്രസംഗം അത് വലിയ വിവാദമൊക്കെ KCBC ഒക്കെ പരസ്യമായി ശക്തമായി രംഗത്ത് വന്നു. ഒടുവിൽ അദ്ദേഹത്തിന് അത് പിൻവലിക്കേണ്ടി വന്നു.
സജി ചെറിയാനെ പോലെ ഒരു ഉത്തമനായ സഖാവ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പറ്റിയൊരു പ്രയോഗം, ആ പ്രയോഗം ഉണ്ടായ മാത്രയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, വേറെ ആരുമല്ല, സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാണ് പാർട്ടി നയമെന്ന് പറഞ്ഞു.
ഇത് രണ്ടാം തവണയാണ്.
അതാണ് LDFൻ്റെ വിവേകം. ആ വിവേകത്തിൻ്റെ ഭാഷ പാർട്ടി സെക്രട്ടറി പറഞ്ഞ അതേ അടുത്ത മാത്രയിൽ സഖാവ് സജി ചെറിയാൻ പരസ്യമായിട്ട് നാടിനോട് പറഞ്ഞു, ഇന്ത്യ എന്ന പദപ്രയോഗങ്ങൾ ഞാൻ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് വിവേകം, അതാണ് LDF വിവേകം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയാതിരിക്കണമെന്നുള്ള LDF വിവേകം. സജി ചെറിയാൻ ഉന്നയിച്ച വിഷയം രാഷ്ട്രീയമായിട്ട് ശരിയല്ലേ? പ്രധാനമന്ത്രി മോദിയുടെ വിരുന്ന് ഉണ്ണാൻ വേണ്ടി ക്ഷണം കിട്ടിയപ്പോൾ അവർ പോയത് പോട്ടെ, പക്ഷെ പോയവർക്ക് മണിപ്പൂരിനെ പറ്റി ഉത്കണ്ഠ തോന്നണ്ടേ? ഏതെങ്കിലും രൂപത്തിൽ അത് ഉന്നയിക്കണ്ടേ? അല്ലെങ്കിൽ പോകും മുമ്പ് ഞങ്ങൾ പോവുകയാണ്, പക്ഷെ ഞങ്ങൾ പോകുന്നത് മണിപ്പൂരിനെ പറ്റിയുള്ള കഥനഭാരം പേറിക്കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മതി പത്രക്കാരോട്. അല്ലെങ്കിൽ ഒരു ട്വീറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞാൽ മതി, ത്രൂ Twitter.
ഒരു FB post ഇടാം. അദ്ദേഹം ക്ഷണിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്, ആ ക്ഷണം ഞങ്ങൾ സ്വീകരിക്കുന്നു, ഞങ്ങൾ പോകുന്നു, ബട്ട് ഞങ്ങളുടെ മനസ്സിൽ ഈ ഭാരമുണ്ട് എന്ന് എഴുതിയാൽ മതി. It's a message.
എന്നാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചത്.
Yes.